ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് മെയ് പതിനഞ്ച്, വിശുദ്ധ ഡിംപ്ന. അയർലൻഡിലെ ഒരു ഗോത്രവിഭാഗത്തിന്റെ തലവനായിരുന്ന ഡാമൻ എന്ന നീചനായ ഒരു ഭരണാധിപന്റെ മകളായിരുന്നു വിശുദ്ധ ഡിംപ്ന. അവളുടെ അമ്മ അതീവ സുന്ദരിയും യേശുവിൽ വിശ്വസിച്ചിരുന്നവരുമായിരുന്നു. എന്നാൽ ഡിബ്നയുടെ ബാല്യകാലത്ത് തന്നെ അവൾക്ക് അമ്മയെ നഷ്ടമായി. മറ്റൊരു സുന്ദരിയെ ഭാര്യയായി സ്വന്തമാക്കാനുള്ള അന്വേഷണത്തിലായിരുന്നു ഡാമൻ പിന്നീട്. പല രാജ്യങ്ങളിലും സഞ്ചരിച്ച് അയാൾ തനിക്ക് പറ്റിയ ഭാര്യയെ തിരഞ്ഞു. എന്നാൽ അയാൾ മനസ്സിൽ ആഗ്രഹിച്ചതുപോലെ ആരെയും കണ്ടെത്താനായില്ല. നിരാശനായ ഡാമൻ തിരിച്ചെത്തി. ഡിംന അമ്മയെപ്പോലെ തന്നെ അതീവ സുന്ദരിയായിരുന്നു. അമ്മയിലൂടെ അവൾ അറിഞ്ഞ യേശുവിനെ സ്നേഹിക്കുകയും അവനുവേണ്ടി ജീവിക്കണമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തിരുന്നു. ഒരു ദിവസം വളരെ നാളുകൾ കൂടി ഡാമൻ ഡിബ്നയെ കണ്ടു. കാമഭ്രാന്തനായ മനുഷ്യൻ തന്റെ ഭാര്യയേക്കാൾ സുന്ദരിയാണ് മകളെന്ന് മനസ്സിലാക്കിയപ്പോൾ അവളെ കടന്നു പിടിക്കാൻ ശ്രമിച്ചു. അവൾ കുതറി മാറുകയും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. അവളുടെ അമ്മയുടെ കുടുംബസുഹൃത്തായിരുന്ന ഒരു മുതിർന്ന വൈദികനാണ് അവൾക്ക് അഭയം നൽകിയത്. ആ വൈദികനൊപ്പം അവൾ ബെൽജിയത്തിലേക്ക് കടന്നു. ഡാമൻ അവളെ കണ്ടുപിടിക്കാനാവുന്നതും ശ്രമിച്ചു. ഒടുവിൽ അയാളുടെ അന്വേഷണം ബെൽജിയത്തിലേക്കും എത്തി. പല സ്ഥലങ്ങളിലും അന്വേഷിച്ചു. ഒരു ദിവസം തന്റെ കയ്യിലുണ്ടായിരുന്ന പണം മാറ്റി ബെൽജിയം നാണയങ്ങൾ വാങ്ങുന്നതിനു വേണ്ടി ഡാമൻ ഒരു പണം വ്യാപാരിയുടെ അടുത്തെത്തി. ഡാമന്റെ പണം കണ്ടപ്പോഴേ വ്യാപാരി ഇത് മാറിക്കിട്ടുകയില്ലെന്ന് പറഞ്ഞു. അയാൾ ഡിംനയുടെ കയ്യിൽ നിന്നും ഈ പണം കണ്ടിട്ടുണ്ടാവണമെന്ന് മനസ്സിലാക്കി ഡാമൻ ആ പ്രദേശത്ത് കൂടുതൽ അന്വേഷിക്കുകയും ഒടുവിൽ ഗീൽ എന്ന സ്ഥലത്ത് വെച്ച് അവരെ കണ്ടെത്തുകയും ചെയ്തു. ആ വൈദികനെ അപ്പോൾ തന്നെ അയാൾ വെട്ടിക്കൊന്നു. ഡിബ്നയോട് തന്റെ ഇംഗത്തിന് വഴങ്ങാൻ ആ നീചനായ അച്ഛൻ ആവശ്യപ്പെട്ടു. അവൾ വഴങ്ങുന്നില്ലെന്ന് കണ്ടപ്പോൾ അവളെയും തലയറുത്തു കൊന്നു. ഡിംന കൊല്ലപ്പെട്ട സ്ഥലത്ത് പിന്നീട് അത്ഭുതങ്ങളുടെ പ്രവാഹമായി. അവിടെ എത്തി പ്രാർത്ഥിക്കുന്നവർക്കെല്ലാം അത്ഭുതങ്ങൾ കിട്ടിത്തുടങ്ങി. അപസ്മാര രോഗികൾ, മാനസിക രോഗികൾ, അനാഥർ, ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുന്നവർ എന്നിവരുടെ മധ്യസ്ഥയായാണ് വിശുദ്ധ ഡിംന അറിയപ്പെടുന്നത്.